ഞാനൊരു യഹൂദനാണ് എങ്കിലും ഈ നഗരത്തിലാണ് ഞാൻ വളർന്നത് ഗമാലിയേലിന്റെ പിതാക്കന്മാരുടെ നിയമത്തിൽ നിഷ്കൃഷ്ടമായ ശിക്ഷണം ഞാൻ നേടി ഇന്ന് നിങ്ങൾ എല്ലാവരും ആയിരിക്കുന്നത് പോലെ ഞാനും ദൈവത്തെ കുറിച്ച് തീക്ഷ്ണത നിറഞ്ഞവനായിരുന്നു പുരുഷന്മാരെയും സ്ത്രീകളെയും ബന്ധിച്ച് ഈ ഞാൻ സംഘം മുഴുവൻ തന്നെയും എനിക്ക് സാക്ഷികളാണ് ബന്ധനത്തിലാക്കി ജെറുസലേമിൽ കൊണ്ടുവന്ന് ശിക്ഷിക്കുന്നതിന് വേണ്ടി ഞാൻ അവരിൽ നിന്ന് സഹോദരന്മാർക്കുള്ള കത്തുകളും വാങ്ങി അവിടേക്ക് യാത്ര പുറപ്പെട്ടു മാനസാന്തര കഥ ഞാൻ യാത്ര ചെയ്ത് മധ്യാനത്തോടെ ദമാസ്കസിനടുത്തെത്തിയപ്പോൾ പെട്ടെന്ന് നിന്ന് ഒരു വലിയ പ്രകാശം എന്റെ ചുറ്റും വ്യാപിച്ചു വീണു ഒരു സ്വരം എന്നോട് ഇങ്ങനെ പറയുന്നത് കേട്ടു സാബോൾ സാബോൾ നീ എന്നെ പീഡിപ്പിക്കുന്നത് എന്തുകൊണ്ട് ഞാൻ ചോദിച്ചു കർത്താവെ അങ്ങ് ആരാണ് അവൻ പറഞ്ഞു നീ നസ്രായനായ യേശുവാണ് ഞാൻ എന്റെ കൂടെ പീഡിപ്പിക്കുന്നവർ പ്രകാശം കേട്ടില്ല ഞാൻ ചോദിച്ചു കർത്താവെ ഞാൻ എന്തു ചെയ്യണം കർത്താവ് എന്നോട് പറഞ്ഞു എഴുന്നേറ്റ് പോവുക നിനക്ക് വേണ്ടി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത് അവിടെ വച്ച് നിന്നോട് പറയും പ്രകാശത്തിന്റെ തീക്ഷ്ണത കൊണ്ട് എനിക്ക് ഒന്നും കാണാൻ സാധിക്കാതെ വന്നപ്പോൾ എന്റെ കൂടെ ഉണ്ടായിരുന്നവർ കൈക്ക് പിടിച്ച് അങ്ങനെ ഞാൻ ദ മാസ്കസ് അവിടെ താമസിച്ചിരുന്ന സകല യഹൂദർക്കും സുസമ്മതനും നിയമം അനുസരിക്കുന്നതിൽ നിഷ്ഠയുള്ളവനുമായിരുന്ന അനനിയാസ് എന്ന ഒരു മനുഷ്യൻ എന്റെ അടുത്ത് വന്ന് പറഞ്ഞു സഹോദരനായ സാബുൾ നിനക്ക് കാഴ്ച തിരിച്ചു കിട്ടട്ടെ ഉടൻ തന്നെ എനിക്ക് കാഴ്ച തിരിച്ചു കിട്ടുകയും ഞാൻ അവനെ കാണുകയും ചെയ്തു അവൻ പറഞ്ഞു നമ്മുടെ പിതാക്കന്മാരുടെ ദൈവത്തിന്റെ ഹിതമറിയാനും നീതിമാനായവനെ ദർശിക്കാനും അവന്റെ അതിരത്തിൽ നിന്നുള്ള സ്വരം ശ്രവിക്കാനും നിന്നെ അവിടുന്ന് നിയമിച്ചിരിക്കുന്നു നീ കാണുകയും കേൾക്കുകയും ചെയ്തതിനെ കുറിച്ച് എല്ലാ മനുഷ്യരുടെയും മുമ്പാകെ അവനു നീ സാക്ഷിയായിരിക്കും ഇനി നീ എന്തിനു കാത്തിരിക്കുന്നു എഴുന്നേറ്റ് സ്നാനം സ്വീകരിക്കുക അവന്റെ നാമം വിളിച്ചപേക്ഷിച്ചുകൊണ്ട് നിന്റെ പാപങ്ങൾ കഴുകിക്കളയുക വിജാതീയരുടെ അപ്രസ്തോലൻ ഞാൻ ജെറുസലേമിൽ തിരിച്ചു വന്ന് ദേവാലയത്തെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു ദിവ്യാനുഭൂതി ഉണ്ടായി കർത്താവ് എന്നോട് ഇപ്രകാരം സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നത് ഞാൻ കണ്ടു അവൻ പറഞ്ഞു നീ വേഗം ജെറുസലേമിന് പുറത്ത് കടക്കുക കാരണം എന്നെ കുറിച്ചുള്ള നിന്റെ സാക്ഷ്യം അവർ സ്വീകരിക്കുകയില്ല ഞാൻ പറഞ്ഞു കർത്താവേ ഞാൻ സിനഗോകൾ തോറും ചെന്ന് നിന്നിൽ വിശ്വസിക്കുന്നവരെയെല്ലാം ബന്ധനസ്ഥരാക്കുകയും പ്രഹരിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് അവർക്ക് അറിയാം നിനക്ക് സാക്ഷ്യം നൽകിയ നൽകിയോസിന്റെ രക്തം ചിന്തപ്പെട്ടപ്പോൾ ഞാനും നിന്ന് അത് അംഗീകരിക്കുകയും അവൻറെ സൂക്ഷിക്കുകയും ചെയ്തു അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു നീ പോവുക അങ്ങ് ദൂരെ വിജാതിയരുടെ അടുക്കലേക്ക് ഞാൻ നിന്നെ അയക്കും സമക്ഷം ഇത്രയും പറയുന്നതുവരെ അവർ അവനെ ശ്രദ്ധിച്ചു കേട്ടിരുന്നു

ആക്രോശിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി കൽപ്പിച്ചു അവർ പൗലോസിനെ ബന്ധിച്ചപ്പോൾ അവൻ ചോദിച്ചു റോമ പൗരനായ ഒരുവനെ വിചാരണ ചെയ്ത് കുറ്റം വിധിക്കാതെ ചമ്മട്ടികൊണ്ടടിക്കുന്നത് നിയമാനുസൃതമാണു ശതാധിപൻ ഇത് കേട്ടപ്പോൾ സഹസ്രാധിപനെ സമീപിച്ചു പറഞ്ഞു അങ്ങ് എന്താണ് പൗരനാണല്ലോ അപ്പോൾ സഹസ്രാധിപൻ വന്ന് അവനോട് ചോദിച്ചു പറയൂ നീ പൗരനാണോ അതെ എന്ന് അവൻ മറുപടി നൽകി സഹസ്രാധിപൻ പറഞ്ഞു ഞാൻ ഒരു വലിയ തുക കൊടുത്താണ് ഈ പൗരത്വം വാങ്ങിയത് പൗലോസ് പറഞ്ഞു എന്നാൽ ഞാൻ ജന്മന റോമാ പൗരനാണ് അവനെ അവനെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങിയിരുന്നവർ ഉടനെ നിന്ന് പിൻവാങ്ങി പൗലോസ് റോമാ ബന്ധനസ്ഥനാക്കിയതിൽ ഭയപ്പെട്ടു അവന്റെ മേൽ കുറ്റാരോപണം നടത്തുന്നതിന്റെ യഥാർത്ഥ കാരണം കണ്ടുപിടിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് പിറ്റേ ദിവസം സഹസ്രാധിപൻ അവനെ മോചിപ്പിച്ചു എല്ലാ പുരോഹിത പ്രമുഖന്മാരും സംഘം മുഴുവനും സമ്മേളിക്കാൻ അവൻ കൽപ്പിച്ചു പിന്നീട് പൗലോസിനെ കൊണ്ടുവന്ന് അവരുടെ മുമ്പിൽ നിർത്തി